പ്രിയപ്പെട്ടവരെ, ഇന്ന് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ സാധു സ്വിമ്മിംഗ് പൂളിലാണ്. നമ്മുടെ പുതിയ ഒരു ശിഷ്യഗണങ്ങളാണ്. എന്തായാലും നിങ്ങളുടെ പ്രായവും പരിചയപ്പെടുത്തി പേരുമൊക്കെ എവിടെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്ന് നിങ്ങളുടെ ആ പഠിക്കാൻ വന്നതിൻ്റെ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാം. പറഞ്ഞോളൂ.
എൻ്റെ പേര് രസിജ. ഞാൻ ചാലക്കുന്നിൽ നിന്ന് വരുന്നത്. എനിക്ക് അമ്പത്താറ് വയസ്സുണ്ട്. ആഗ്രഹം കൊണ്ട് വന്നതാണ്. പക്ഷെ പഠിക്കാൻ പറ്റുമോ പ്രതീക്ഷ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് നന്നായിട്ട് സ്വിം ചെയ്യാൻ പറ്റി. ഫ്ലോട്ട് ചെയ്യാൻ കുറച്ചൊക്കെ പറ്റുന്നുണ്ട്. ഹാപ്പിയാണ്. അതെ
Okay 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 okay
അയാ ഞാൻ ജീജ, ഞാൻ കൂത്തുപറമ്പിൽ നിന്ന് വരുന്നത്.
ആ പറഞ്ഞോളൂ.
പിന്നെ നീന്തൽ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നയാ. പഠിക്കാൻ പറ്റുന്നൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല അനുഭവമായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം നീന്തൽ പഠിച്ചിന്. പിന്നെ
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഫ്ലോട്ടിംഗ് പടം എന്ന് പറഞ്ഞൊരു അഡ്വാൻസ് ഐറ്റം നിങ്ങൾക്കൊരു ഞാൻ ഒന്ന് തുറന്ന് തന്ന് തുടങ്ങി വെച്ചിരുന്നു.
ആ
അത് നന്നായിട്ട് ചെയ്തിങ്ങനെ വരുന്നുണ്ട് അല്ലേ?
നന്നായിട്ട് ചെയ്തു വരുന്നുണ്ട്.
ഒരു പത്ത് പതിനെട്ട് ബ്രീത്ത് വരെ എടുത്ത് എങ്ങനെയുണ്ട്?
ആ ആ ആ അത് നല്ല തന്നെ. എനിക്കിനി പുഴയും കായലും എല്ലാം കടലും എല്ലാം നീന്തണം എന്ന് ആഗ്രഹമുണ്ട്.
ഓ
അതിനുള്ള പരിശ്രമത്തിലാണ്. ഇത് ഞാൻ വിടൂല.
ഓക്കെ ഓക്കെ തീർച്ചയായും തീർച്ചയായും അതിന് കൂടെയുണ്ട്. ഓക്കെ, പറഞ്ഞോളൂ.
ആ, ഞാൻ വിനോദ്, കൂത്തുപറമ്പ് ഇതാണ് വരുന്നത്.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തലശ്ശേരി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
ആ
എനിക്ക് നീന്താൻ പറ്റും എന്നുള്ളത് ഞങ്ങൾക്ക് വെള്ളം കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നീന്താൻ എന്തായാലും നീന്താൻ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഒന്നാം ദിവസം കൊണ്ട് തന്നെ അത് പിന്നെ പഠിച്ച് നീന്താൻ പറ്റി. പിന്നെ ഫ്ലോട്ടിങ്ങിന് കൂടി വേണമെന്നുണ്ട്, അതിനുള്ള പരിശ്രമത്തിലാണ്. അത് സാറിൻ്റെ ഒരു സഹകരണം കൂടി ഉണ്ടെങ്കിൽ അത് നടക്കും.
ഓക്കെ ഓക്കെ തീർച്ചയായും തീർച്ചയായും. ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യം, നമ്മളുടെ ഒരു കിലോമീറ്റർ നീന്താൻ ഇപ്പോഴും നമുക്കത് വിശ്വാസത്തിലായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് ആദ്യമേ അതിൻ്റെ ഒരു ക്ലൂ ഇട്ട് തന്നിരുന്നു. അതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. അതാണ് ഒരു കിലോ ആയാസരഹിതമായിട്ട് ഒരു കിലോമീറ്റർ നീന്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ആഗ്രഹം മനസ്സിലുണ്ട് എന്നുള്ളതും എനിക്കറിയാം. പക്ഷെ നടക്കുവോ നടക്കുവോ എന്നുള്ള ആശങ്ക
അതാണ്
അതെ അതെ.
അത്
നീന്താൻ നീന്താൻ തന്നെ പറ്റുമെന്നുള്ള നമ്മൾ വരുമ്പോൾ തന്നെ അറിയുന്നത് ഇത് നമുക്ക് നീന്താൻ പറ്റുമോ എന്നല്ല. പക്ഷെ വെള്ളത്തിലിറങ്ങിയപ്പോൾ ആ പേടിയെല്ലാം മാറി. സാറെ ആ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഈസി ആയിട്ട് നീന്താൻ പറ്റി.
നമുക്ക് നൂറ് ശതമാനവും എനിക്കുറപ്പുണ്ട് നിങ്ങൾക്കത് പറ്റുമെന്നുള്ളത്. ഒരാൾ പേരെന്തുവായിരുന്നു പറഞ്ഞു?
രസിജ രസിജ.
ഏ രസിജ. രസിജ മാഡം അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഈ പൂളിന്റെ നീളം മൂന്ന് പ്രാവശ്യം നിർത്താതെ എന്തായാലും ചെയ്തു അല്ലേ? മൂന്ന് പ്രാവശ്യം ചെയ്തില്ലേ? അപ്പോ അത് മൂന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മുപ്പത് തവണ ചെയ്യാം, ഈസി ആയിട്ട് നിർത്താതെ ചെയ്യാൻ പറ്റും. അത് ഗ്യാരണ്ടിയോടുകൂടി ചെയ്യാം. അപ്പോൾ അത് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട്. എന്തായാലും ഇനി അടുത്ത വീഡിയോ നമ്മൾ എടുക്കുന്നത് ഇത് ചെയ്തു ഈ പറഞ്ഞതുപോലെ ഒരു പുഴ നീന്തണമെന്നുള്ളത് പറയുമ്പം ഹസ്ബൻഡാണ് അവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കുക.
ഓക്കെ.
പറ്റും പറ്റും.
നടന്നു തന്നെ അതൊക്കെ പറ്റുമെന്നുള്ളത് നൈസിൽ നമ്മൾ അതാക്കി എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് ഈ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ലോകത്തെവിടെയും സ്വിമ്മിങ്ങിന് ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് പറയത്തില്ല. ഈ കായലും പുഴയും കടലും ഒക്കെ പറയുന്നത് നമ്മൾ ഗ്യാരണ്ടി. ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പങ്കെടുത്ത് പഠിച്ചില്ലെങ്കിൽ പേയ്മെൻറ്റ് തിരിച്ചു തരും. അതിൽ കൂടുതൽ ഉറപ്പ് പിന്നെ വേറൊന്നും വേണ്ടല്ലോ. ഓക്കെ, എനിക്ക് പ്രത്യേകിച്ച് സന്തോഷം തോന്നിയ ഒരു കാര്യം, നിങ്ങൾ കൂത്തുപറമ്പിൽ നിന്ന്, കൂത്തുപറമ്പിൽ എവിടെയാന്ന്?
ശങ്കരനെല്ലൂർ.
ആ കൂത്തുപറമ്പ് ശങ്കരനെല്ലൂരിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് ഈ പൂളിൽ അവിടെ നിന്ന് ഇത്രയും ദൂരം ഓടി വന്ന് കണ്ണൂർ ടൗണിൽ വന്നിട്ട് പൂളിൽ വന്ന് ഇറങ്ങാൻ വരുന്ന ഒരു മൈൻഡുണ്ടല്ലോ, ആ അതിനെ ഞാൻ നമിക്കുന്നു. കൺഗ്രാറ്റ്സ്. അതാണ് നമ്മ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് കാര്യവും ഇതേപോലെ നേടിയെടുക്കാനായിട്ട് പറ്റും.
Okay, thank you.
അതുകൊണ്ടാണ് ഞാനും ഏഴുമലയ്ക്കുന്ന് രാവിലെ ഞാൻ ഇതേപോലെ ഞാനും അതേപോലെ ഓടി ഇവിടെ എത്താറുണ്ട്. കാരണം അങ്ങനെ വരിക എന്ന് പറയുന്ന ഒരു വലിയ മാതൃകയാണ് ഒരുപാട് പേർക്ക്. ഇവിടെ വരുന്നവരെല്ലാം കൂടുതലും അങ്ങനെയാണ്. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ആഗ്രഹം ഈ പറഞ്ഞതുപോലെ കായലും പുഴയും കടലും നേടാനൊക്കെ ഉള്ള ഒരു ആഗ്രഹം, നീന്തി കടക്കാനുള്ളൊരു ആഗ്രഹം പൂർത്തീകരിക്കാൻ ഞാൻ കൂടെ ഉണ്ടാവും. എന്തായാലും അഭിനന്ദനങ്ങൾ.
Okay.
നീന്താൻ പഠിക്കുന്നവർക്ക് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത് നീന്താൻ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച്?
എല്ലാവരും വന്നിട്ട് വെള്ളത്തിലുള്ള പേടി മാറ്റിയിട്ട് കുറച്ചെങ്കിലും രക്ഷപ്പെടാനുള്ള ഇത് നോക്കുക.
അല്ല, നീന്തൽ
തീരെ അറിയില്ലെങ്കിൽ എന്തായാലും മുങ്ങിപ്പോവും. അതിനേക്കാളും കുറച്ചെങ്കിലും പഠിച്ചാൽ ആർക്കെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട്
ഓക്കെ
നീന്തൽ
എനിക്കും അത് തന്നെയാ.
എല്ലാവരും വന്നിട്ട് നീന്തൽ പഠിക്കുക.
നീന്തൽ ഒരു അത്യാവശ്യമാണ്. നീന്തൽ ഒരു അത്യാവശ്യമാണ്. കാരണം നമുക്ക് വെള്ളത്തിനോടുള്ള പേടി തന്നെ മാറിക്കിട്ടും. നമ്മൾ ജസ്റ്റ് ഒന്ന് നീന്താനൊന്നും അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിനോടുള്ള പേടിയെ മാറി.
okay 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 bye bye.